സുഹൃത്തുക്കളെ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ നമ്മൾ സാധാരണ പറയും മണ്ണിട്ടാൽ താഴാത്തത്ര ജനമാണ് എന്നുള്ളത്. ജനാധിപത്യത്തിൻ്റെ പുതിയ ചരിത്രം കുറിക്കപ്പെടുന്ന ഈ അവസരത്തിൽ മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ നേതൃത്വം നൽകുകയും പങ്കാളിത്തം വഹിക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ പന്തലിനപ്പുറത്ത് രണ്ട് വശത്തും നിറഞ്ഞു നിൽക്കുന്ന ജനസഞ്ചയം, ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ ആളുകളിങ്ങനെ ഒഴുകുകയാണ്. ഞാൻ വരുമ്പോഴേ ഈ മൈതാനം നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ വന്നവരൊക്കെ തന്നെ ഇവിടേക്ക് കയറാനാകാതെ പുറത്ത് നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. ഇത് അങ്ങ് കാസർഗോഡിൻ്റെ വടക്കേ അറ്റത്ത് മഞ്ചേശ്വരം മുതൽ ആലപ്പുഴയിലെ ഇനി അടുത്ത ആലപ്പുഴയിൽ അടുത്തൊരു മണ്ഡലം കൂടി ചെങ്ങന്നൂർ കൊണ്ട് ആലപ്പുഴ കഴിയും, പത്തനംതിട്ടയിലേക്ക് പ്രവേശിക്കും. ഇതുവരെ നമ്മൾ കണ്ട അനുഭവമാണിത്. ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അത്? നവകേരള നിർമ്മിതിയുടെ ഭാഗമായി ജനങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തുന്നതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ മന്ത്രിമാരും എത്തിച്ചേരുമ്പോൾ ആശയവിനിമയം നടത്തുന്നതിനും പറയുന്നത് കേൾക്കുന്നതിനും പറയുന്നതിനും വേണ്ടിയിട്ട് ആ പ്രക്രിയയിൽ പങ്കാളികളാകുന്നതിനും വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ചിലർക്ക് പരിഭ്രാന്തി ഉണ്ടായിരിക്കുകയാണ്. ആദ്യം നവകേരള സദസ്സിനെ ആക്ഷേപിക്കുവാൻ ശ്രമിച്ചു, പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചു, ഇതെങ്ങനെയെങ്കിലും ഒന്ന് തടസ്സപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളത് ശ്രമിച്ചു, പലതരത്തിൽ ശ്രമിച്ചു. അതൊന്നും നടക്കാതെ വന്നപ്പോൾ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് മാറി നിന്നപ്പോൾ കേരളത്തിലെ ജനം കേരളത്തിലെ പ്രതിപക്ഷത്തെ ബഹിഷ്കരിച്ച കാഴ്ചയാണ് നവകേരള സദസ്സുകളിലൂടെ ഓരോ നവകേരള സദസ്സിലൂടെയും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ എല്ലാവിധമായിട്ടുള്ള ശ്രമം, അപ്പം നമ്മൾ പറയുമല്ലോ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും പരാജയപ്പെട്ടപ്പോൾ ചില പുതിയ കാര്യങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ യാത്രയിലുടനീളം കണ്ണൂരിൽ ആദ്യം കല്യാശ്ശേരിയിൽ വെച്ചൊരു സംഭവമുണ്ടായി. അത് ബസ്സിന് മുന്നിലേക്ക് ചിലർ ചാടുകയാണ്. ഇപ്പോൾ വ്യാജ ഐ ഡിയും കഞ്ചാവും ഒക്കെയായിട്ട് കുരുങ്ങിക്കിടക്കുന്ന ചിലർ ബസ്സിന് അതിൽ അവർ ചില ആളുകളെ അവിടേക്ക് അയച്ച് ബസ്സിന് മുന്നിലേക്ക് ചാടുകയാണ്. അപ്പോൾ അതൊരു ആത്മഹത്യാ ശ്രമം തന്നെയായിരുന്നു. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് എല്ലാ ജില്ലകളിലും അവരൊരു ആചാരം പോലെ, കാരണം ഞങ്ങൾ അവരെക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അവരെ തന്നെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, ഞങ്ങൾ അവർ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് അവരെ തന്നെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ആചാരം പോലെ ബസ് കടന്നു പോകുമ്പോൾ ആളില്ലാത്ത സ്ഥലങ്ങളിൽ മുകളിലേക്കും താഴേക്കും ചാടി പൊങ്ങുകയും താഴുകയും ഇങ്ങനെ ഒരു പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ആലപ്പുഴയിലെത്തിയപ്പോൾ ഇന്നലെ ഒരു കാഴ്ച കണ്ടു. സൈഡിലിരിക്കുമ്പോൾ കണ്ട ഒരു കാഴ്ചയുണ്ട്. അതെന്താണെന്നറിയാമോ? കരിങ്കൊടിയൊന്നുമില്ല കയ്യിൽ. ഒരു സ്ഥലത്ത് ഓടി മുന്നിലേക്ക് വരികയാണ്. നമ്മൾ പ്രതിഷേധം ജനാധിപത്യത്തിലുള്ളതാണ്. എത്രയോ ഈ ജില്ലകളിലൊക്കെ തന്നെ പല രീതിയിലൊക്കെ ആളില്ലാത്ത സ്ഥലത്തൊക്കെ കരിങ്കൊടിയും, പിന്നെ ചിലയിടത്ത് നമ്മൾ കണ്ടു ഒരു മാധ്യമ പ്രവർത്തക ഷൂ എറിഞ്ഞിട്ട് പോകുന്ന, വാനിൽ കയറി പോകുന്ന ആളുകളെ നോക്കിയിട്ട് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ബാക്കി പിന്നീട് എന്ന് കാണിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരു കണ്ട ഒരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ, കരിങ്കൊടിയൊന്നുമില്ല, ഓടി ബസ്സിന് മുന്നിലേക്ക് ചാടുകയാണ്. എന്താണ് അവരുടെ ലക്ഷ്യം? എന്തിനു വേണ്ടിയിട്ടാണ് നവകേരള സദസ്സിനെ എതിർക്കുന്നത്? എന്താണ് നമ്മളിവിടെ സംസാരിക്കുന്നത്? കേരളത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്തായിരുന്നു കേരളം? എന്താണ് കേരളം? ഏഴര വർഷക്കാലം കൊണ്ട് നമ്മളുടെ സഞ്ചാരം എവിടേക്കാണ്? ഇനി നമ്മൾ എങ്ങോട്ടാണ് മുന്നോട്ട് പോകേണ്ടത്? എന്തൊക്കെയാണ് നമ്മുടെ സാഹചര്യങ്ങൾ? ഇതാണ് നവകേരള സദസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ബസ്സിന് മുന്നിലേക്ക് ഓടി വരുന്നവരുടെ ലക്ഷ്യം അത് ബസ് തട്ടി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് മനഃപൂർവ്വം ഞങ്ങളെ ഇടിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. ആത്മഹത്യാ സ്ക്വാഡുകളെ ഇറക്കി വിട്ടുകൊണ്ട് നവകേരള സദസ്സിൻ്റെ മുന്നോട്ട് പോക്കിനെയും നവകേരള സദസ്സിൻ്റെ ജനപങ്കാളിത്തത്തെയും തകർക്കാമെന്ന് ആർക്കെങ്കിലും വ്യാമോഹമുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് പറയുന്നതിന് ഈ അവസരം ഉപയോഗിക്കുകയാണ്. വാസ്തവത്തിൽ ഇന്ന് രാവിലെ നമുക്ക് ഈ ഇതിൻ്റെ സാഹചര്യമെല്ലാം ബഹുമാന്യരായിട്ടുള്ള മന്ത്രിമാർ ഇവിടെ പറഞ്ഞു. എന്തിനാണ് നവകേരള സദസ്സ്, എന്താണ് നമ്മൾ ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്, ഇതെല്ലാം പറഞ്ഞു. അതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇന്ന് രാവിലെ മാവേലിക്കര നിയോജക മണ്ഡലത്തിൽ നിന്ന് കായംകുളത്ത് നടന്ന പ്രഭാത യോഗത്തിൽ, എല്ലാ ദിവസവും രാവിലെ ഒരു പ്രഭാത യോഗം നടക്കും. ആ പ്രഭാത യോഗത്തിൽ എല്ലാ മേഖലകളിലുമുള്ള, സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള ആളുകൾ പങ്കെടുക്കും. തൊഴിലാളികൾ പങ്കെടുക്കും, കർഷകർ പങ്കെടുക്കും, വനിതകൾ, വിദ്യാർത്ഥികൾ, ഭിന്നശേഷിയുള്ളവർ, കലാകാരന്മാർ, സംരംഭകർ, അതുപോലെ പട്ടികവർഗ മേഖലയിൽപ്പെട്ടവർ, അങ്ങനെ എല്ലാവരും പങ്കെടുക്കും. എൻ്റെ ഞാൻ ഞാനൊരു ഒരു മകൾക്കൊപ്പമാണ് ഇരുന്നത്. അവളുടെ പേര് ഗൗതമി എന്നാണ്. ഗൗതമി സ്പൈനൽ മസ്കുലർ അട്രോഫി ബാധിച്ച ബിരുദത്തിന് പഠിക്കുന്ന, കായംകുളം കോളേജിൽ പഠിക്കുന്ന ഒരു മകളാണ്. അവൾ പറഞ്ഞത്, ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ റെയർ ഡിസീസ്, അപൂർവ രോഗങ്ങളിൽപ്പെടുന്ന സ്പൈനൽ മസ്കുലർ അട്രോഫിക്ക് ചികിത്സ തുടങ്ങി. ലക്ഷക്കണക്കിനാണ് ഒരു മരുന്ന് ഒരു പ്രാവശ്യം ഒരു ഡോസിന് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപയൊക്കെയാണ്. അപ്പം നേരെ ഇരിക്കണമെങ്കിൽ, നിവർന്ന് നിൽക്കണമെങ്കിൽ, തല നേരെ പിടിക്കണമെങ്കിൽ ഒക്കെ തന്നെ ആ മരുന്ന് കഴിക്കണം. ആ സർക്കാരിന് നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗൗതമി വന്നത്. ഒരുപാട് ഗൗതമിമാരെ ഈ ഒരു സഞ്ചാരവേളയിൽ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ സ്വപ്നത്തിന് സ്വപ്നത്തിന് ചിറകുകൾ നൽകിയ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളെ സംബന്ധിച്ച് പറയും, ആവശ്യങ്ങൾ സംബന്ധിച്ച് പറയുന്ന, അങ്ങനെ ധാരാളം ആളുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേരുകയാണ്. ഈ ആശയവിനിമയങ്ങൾ സർക്കാരിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഗുണപരമായി അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി, ആളുകൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പത്തനംതിട്ട ജില്ലയും കൊല്ലം ജില്ലയും തിരുവനന്തപുരം ജില്ലയുമാണ് എറണാകുളത്തിൻ്റെ മാറ്റിവെച്ച നാല് പരിപാടികൾ കൂടി നടത്തുന്നതിന് വേണ്ടിയിട്ടുണ്ട്. നിർഭാഗ്യകരമാണ് ഇവിടെ ചില നേതാക്കൾ, ചിലർക്കാണ് പരിഭ്രാന്തിയുള്ളത് കേട്ടോ.
ഇത് ചില നേതാക്കൾ, കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും, കെ പി സി സി അധ്യക്ഷനെ കുറിച്ച് പിന്നെ പറയണ്ട, കാരണം ഞാൻ എനിക്ക് തോന്നുമ്പോൾ ബി ജെ പിയിലേക്ക് പോകും, അതിനാരാണ് ചോദിക്കാൻ എന്ന് പറഞ്ഞൊരാളാണ് ഇപ്പോൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് പറഞ്ഞതായിട്ട് ഉച്ചയ്ക്ക് ചാനലുകളിൽ കണ്ടു, നവകേരള സദസ്സിനെ ഏത് രീതിയിലും പ്രതിരോധിക്കും. എന്തിനാണത്? എന്താണ് കാര്യം? അപ്പം നിങ്ങൾ പരിഭ്രാന്തരാണ്, നിങ്ങൾ ഭയചകിതരാണ്, നിങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നു. സത്യങ്ങൾ ഈ വേദിയിൽ നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസാരിക്കും, വികസനത്തെക്കുറിച്ച് സംസാരിക്കും, എന്താണ് നമ്മൾ എന്നുള്ളത് സംസാരിക്കും. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേന്ദ്രം നമ്മോട് കാട്ടുന്ന വിവേചനത്തെക്കുറിച്ച് പറയും. എന്തുകൊണ്ട് നെല്ല് സംഭരണത്തിന് നൽകാനുള്ള എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ നൽകിയില്ല എന്നുള്ളത് ചോദിക്കും. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ മൂന്നാം സാമ്പത്തിക വർഷത്തിൻ്റെ മൂന്നാം പാദവും അവസാനിക്കുമ്പോൾ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ നൽകാനുള്ളത് എന്തുകൊണ്ട് തന്നില്ല എന്നുള്ളത് ചോദിക്കും. ലൈഫ് മിഷനിൽ എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് മലയാളിയുടെ ആത്മാഭിമാനത്തെ അടിയറ വയ്ക്കാൻ പറഞ്ഞില്ല, നിങ്ങൾ ഞങ്ങൾക്ക് അർഹമായിട്ടുള്ളത് തരണം എന്നുള്ളത് ഔദാര്യമൊന്നുമല്ല. ഭരണഘടനാപരമായി ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനത്തിന് അർഹമായിട്ടുള്ളത് തരണം എന്ന് പറഞ്ഞ് കേന്ദ്രത്തോട് ചോദിക്കുമ്പോൾ അവർ നിഷേധിക്കുന്നതിനെക്കുറിച്ച് ഈ വേദിയിൽ സംസാരിക്കും. എന്തിനാണ് കെ പി സി സി അധ്യക്ഷനും വി ഡി സതീശനും മുറിവേൽക്കുന്നത്? എന്തിനാണ്? അവരുടെ ഉള്ളം തകരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇത് അവരുടെ അവരുടെ ഉള്ളിലെ അല്ലെങ്കിൽ അവരുടെ കാപട്യത്തെ പൊളിച്ചെഴുതിയിരിക്കുകയാണ്. കേന്ദ്രം സർക്കാരിൻ്റെ എതിരെ ഈ വേദിയിൽ സംസാരിക്കുമ്പോൾ ഇവിടെ ബഹുമാന്യനായിട്ടുള്ള അരുൺകുമാറാണ് M L A. U D എഫിൻ്റെ എം എൽ എമാരുള്ള ഇടങ്ങളിൽ അവർക്ക് വരാമായിരുന്നല്ലോ, അവർക്ക് സംസാ സംസാരിക്കാമായിരുന്നല്ലോ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിച്ചു. നവകേരള സദസ്സ് സർക്കാരിൻ്റേതാണ്, അത് പൊതുസമൂഹത്തിൻ്റേതാണ്, അപ്പോൾ എല്ലാവരും അതിൽ പങ്കാളികളാകണം എന്ന് സംസാ എന്ന് ആവശ്യപ്പെട്ടു, അഭ്യർത്ഥിച്ചു. പക്ഷേ യു ഡി എഫിൻ്റെ എം എൽ എമാരെ അതിലേക്ക് വിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഒരു കാര്യം ഉള്ളത്, യു ഡി എഫിൻ്റെ നേതാക്കൾ, കോൺഗ്രസിൻ്റെ നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെ ബോധപൂർവമായി തടയുന്നതിനു വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവർക്ക് വിലക്കേർപ്പെടുത്തുന്നതിനും കോൺഗ്രസിൻ്റെ നേതൃത്വം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളിൽ ബി ജെ പിയും പുറമേ പുറത്ത് കോൺഗ്രസിൻ്റെ വേഷവും ധരിക്കുന്ന രണ്ടു പേരാണ് കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കുന്നവർ. ഒന്ന് കെ പി സി സി അധ്യക്ഷനും രണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എന്നുള്ളതാണ് ഈ സംഭവങ്ങളിലൂടെ നമുക്ക് വ്യക്തമായി കൊണ്ട് ഇരിക്കുന്നത്. ഈ വേദിയിലേക്ക് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സഹമന്ത്രിമാരും എത്തിച്ചേരുകയാണ്. നമ്മൾ ആ കാണുന്നതാണ് ഇവിടുത്തെ ചില മാധ്യമങ്ങൾ അതുപോലെ പ്രതിപക്ഷവുമൊക്കെ ആക്ഷേപിച്ച നവകേരള ബസ്. ഈ ബസ്സിനെ സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടുത്തെ ചില മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചത്. ഇവിടെ ഹെലിപ്പാഡുണ്ട്, അതുപോലെ തന്നെ ക്യാബിൻ തിരിച്ചിരിക്കുകയാണ്, അതുപോലെ കിച്ചണുണ്ട്, അങ്ങനെ സ്വിമ്മിംഗ് പൂളുണ്ട്, അങ്ങനെ എന്തൊക്കെ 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 ആക്ഷേപങ്ങളാണ് ഈ ബസ്സിനെ കുറിച്ച് ചില മാധ്യമങ്ങളും അതുപോലെ കേരളത്തിലെ പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ ഉന്നയിച്ചതെന്ന് നമ്മൾ ഓർക്കണം. ആ ബസ്സാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആദ്യ ദിവസം മാധ്യമപ്രവർത്തകരെ ഇതിലേക്ക് ക്ഷണിച്ചതിലൂടെ ചില മാധ്യമങ്ങളും പ്രതിപക്ഷവും ബി ജെ പിയും ഒക്കെ ഉയർത്തിയ നുണക്കഥകൾ പൊളിഞ്ഞടുങ്ങി എന്നത് നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ട യാഥാർത്ഥ്യമാണ്. ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും മാവേലിക്കരയിലെ നവകേരള സദസ്സിൻ്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഇവിടെ പുറകിലെ സ്ക്രീനിലേക്ക് നോക്കിയാൽ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട സി എമ്മും മന്ത്രിമാരും ഇറങ്ങുമ്പോൾ അത് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും.
നേരത്തെ വന്നോ? നാലര പറഞ്ഞിട്ട്
നാല് ഇരു നാല് ഇരുപതിന് നിർത്തണം, നാല് ഇരുപതിന് നിർത്തണം.
ഏ പറഞ്ഞോ, മുഖ്യമന്ത്രി വരണമെന്ന് അടിച്ചു
സി എമ്മിനോട് ചോദിച്ചിട്ടല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ.
തീർക്കാന്ന് പറയാ പറഞ്ഞതേ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നവകേരള സദസ്സിനെ കേരളത്തിലെ ജനങ്ങൾ നെഞ്ചിലേറ്റുകയും വിജയിപ്പിക്കുകയും ചെയ്തതിൽ ഭയചകിതരായി പരിഭ്രാന്തരായി ചില കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസിൻ്റെ നേതൃത്വം ഇനി പത്തൊൻപതാമത്തെ അടവുമായിട്ടിറങ്ങിയാൽ, ഏതടവുമായിട്ടിറങ്ങിയാലും നവകേരള സദസ്സിനെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്നുള്ളത് കൂടിയാണ് ഓരോ നവകേരള സദസ്സും അതിലെ പങ്കെടുക്കുന്ന ഓരോരുത്തരും പ്രഖ്യാപിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ നവകേരള സദസ്സിനെ എതിർക്കുന്നത്? എന്തായിരുന്നു നിങ്ങളുടെ കാലഘട്ടത്തിലെ സ്ഥിതി? എന്തായിരുന്നു മാവേലിക്കര ആശുപത്രി ഏഴര വർഷം മുൻപ് എന്തായിരുന്നു സ്ഥിതി? ഈർപ്പം പിടിച്ച ഭിത്തികളുള്ള, അടിസ്ഥാന സൗകര്യമില്ലാത്ത, നിന്നു തിരിയാൻ ഇടമില്ലാത്ത, വെറുതെ ബോർഡ് മാത്രം മാറ്റിവെച്ച ഒരു ആശുപത്രി. ആ ആശുപത്രിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ ഏഴര വർഷക്കാലം കൊണ്ട് അനിതര സാധാരണമായിട്ടുള്ള വികസന പ്രവർത്തനം സാധ്യമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ നൂറ്റി പതിനേഴ് കോടി രൂപയുടെ വികസനം സാധ്യമാക്കിക്കൊണ്ട് അവിടെ ഉദ്ഘാടനം പൂർണ്ണമായി സാക്ഷാത്കരിച്ച് ഉദ്ഘാടനം ചെയ്തത് നാടിന് സമർപ്പിക്കാനായിട്ട് പോകുന്നത്. ഏഴര വർഷക്കാലം മുൻപ് നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ കാത്ത് ലാബ് ഉണ്ട് എന്നുള്ളത് ചിന്തിക്കാൻ കഴിയുമായിരുന്നോ? ഏഴര വർഷക്കാലം മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞ ഗൗതമിയെ പോലെയുള്ള മക്കൾ, ആ ഗൗതമി പറഞ്ഞത് എനിക്ക് സന്തോഷമുണ്ട്, എസ് എം എക്ക് സംസ്ഥാനത്ത് ചികിത്സയുണ്ട് എന്നുള്ളതാണ്. ഏഴര വർഷക്കാലം മുൻപ് നമ്മുടെ ഗേൾസ് ഹൈസ്കൂൾ, അതിന് ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടമുണ്ടാകുമെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുമായിരുന്നോ? ഏഴര വർഷക്കാലം കൊണ്ട് ഇവിടെ ഈ ബോയ്സ് സ്കൂളിൻ്റെ കാര്യം ബഹുമാന്യനായിട്ടുള്ള എം എൽ എ പറഞ്ഞു. ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ഒരു പിന്തുണ ലഭിക്കാത്തത് കൊണ്ട് ഇവിടെ അനുവദിച്ച മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനം ഇവിടെ സാധ്യമാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഏഴര വർഷക്കാലം മുൻപ് നമ്മുടെ വിദ്യാലയങ്ങളിൽ, പൊതുവിദ്യാലയങ്ങളിൽ, സർക്കാർ സ്കൂളുകളിലും അതുപോലെ എയ്ഡഡ് സ്കൂളുകളിലും ഈ രീതിയിലുള്ള ഒരു മാറ്റം സാധ്യമാകും എന്ന് ചിന്തിക്കാൻ കഴിയുമായിരുന്നോ? ഏഴര വർഷക്കാലം മുൻപ് ഈ ദേശീയപാത ഈ രീതിയിൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സാധ്യമാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ കഴിയുമായിരുന്നോ? ഏഴര വർഷക്കാലം മുൻപ് ഒരു ആശയമെങ്കിലും തലച്ചോറിലുണ്ടായിരുന്നോ ഇങ്ങനെ മലയോര ഹൈവേ വേണമെന്നുള്ളതും തീരദേശ ഹൈവേ വേണമെന്നുള്ളതും? ഇത് രണ്ടും കൂടി വന്നാൽ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ നടുക്ക് ദേശീയപാത കൂടി സാധ്യമാകുന്നതുകൂടെ വലിയ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നുള്ളത് ചിന്തിക്കാൻ കഴിയുമായിരുന്നോ? ഏഴര വർഷക്കാലം മുൻപ് അടച്ചുപൂട്ടിയിരുന്ന ഒട്ടേറെ പദ്ധതികളില്ലേ?
അതിലൊരു പദ്ധതിയായിരുന്നില്ലേ ഗെയിൽ പദ്ധതി? ഇത് നടക്കില്ല, കേരളത്തിൽ നടക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പൂട്ടിപ്പോയിരുന്നില്ലേ? എന്താണ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗെയിൽ പാചകവാതക പൈപ്പ് ലൈൻ പദ്ധതി, ഗെയിൽ പദ്ധതി ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി ആ പദ്ധതി നമുക്ക് നടപ്പിലാക്കണം എന്നുള്ളത് പറയുകയും അത് നടപ്പിലാക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഏഴര വർഷക്കാലം മുൻപ് യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ ഇടമൺ കൊച്ചി പവർ ഹൈവേ നിങ്ങൾ പൂട്ടിവെച്ചിരുന്നില്ലേ? ഇത് നടക്കില്ല എന്ന് പറഞ്ഞില്ലേ? കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നമുക്കിത് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ നിന്ന് ഓടിയൊളിച്ചിരുന്നില്ലേ? അത് നിഷ് വളരെ മനോഹരമായി ഇടമൺ കൊച്ചി പവർ ഹൈവേ സാധ്യമായില്ലേ? അങ്ങനെ എത്രയെത്ര ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ ഏഴര വർഷക്കാലം മുൻപ് നിങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിൽ പതിനെട്ട് മാസത്തെ കുടിശ്ശിക പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നില്ലേ? വെറും അറുന്നൂറ് രൂപ അത് കൊടുത്തിരുന്നോ? ഇന്ന് സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ രണ്ട് മിനിറ്റ് കൂടി മാത്രമാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. നവകേരള സദസ്സിൻ്റെ വേദികളിൽ നമ്മൾ സംസാരിക്കും നമ്മൾ നേരിടുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച്, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ച്, സംസ്ഥാനത്തിന് ഭരണഘടനാപരമായി അർഹമായിട്ടുള്ള കാര്യങ്ങൾ നിഷേധിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് സമസ്ത മേഖലകളിലും നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ ആശുപത്രിയും സ്കൂളും മലയോര ഹൈവേയും അതുപോലെ തീരദേശ ഹൈവേയും ഒക്കെ കിഫ്ബിയിലൂടെ സാധ്യമായതാണ്. അതായത് ഒരു ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് അപ്പുറത്തേക്കുള്ള കേരളത്തെ ഈ ചുരുങ്ങിയ വർഷക്കാലയളവിൽ നമ്മൾ യാഥാർത്ഥ്യമാക്കുകയാണ്. അങ്ങനെ കേരളം മുന്നോട്ട് പോകുമ്പോൾ കേരളം അങ്ങനെ മുന്നോട്ട് പോകണ്ട, അവിടെ നിൽക്കണം, അവിടെ തളച്ചിടണം എന്നുള്ള തീരുമാനത്തോടെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി കേരളത്തോട് ഇടപെടുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അത് അങ്ങേയറ്റം വിവാ വിവേചനപരമാണ്, പ്രതിഷേധാർഹമാണ്. കേരളത്തിന് അർഹമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കണം. ഇക്കാര്യം പറയുമ്പോൾ ഉള്ളിൽ വേദനയുണ്ടാകുന്ന അല്ലെങ്കിൽ ഉള്ളു നീറുന്ന കെ പി സി സി അധ്യക്ഷനോടും പ്രതിപക്ഷ നേതാവിനോടും പറയാനുള്ളത്, നിങ്ങൾ കേരള വിരുദ്ധ നിലപാടെടുക്കരുത്. നിങ്ങൾക്ക് കേരളത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കണം. കേരളത്തിനു വേണ്ടി നമ്മൾ സംസാരിക്കണം. നവകേരള സദസ്സ് അതിനു വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും പങ്കാളിത്തം ഈ സർക്കാരിന് നൽകുന്ന പ്രചോദനം വളരെ വളരെ വലുതാണ്. ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.